നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Olympics ഇൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Argentina ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഫ്രാൻസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ മറ്റേറ്റ നേടിയ ഗോളാണ് ഇപ്പോൾ ഫ്രാൻസിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Argentina Olympics ഇൽ നിന്നും പുറത്തായിട്ടുണ്ട്. അതേസമയം ഫ്രാൻസ് സെമി ഫൈനൽ പോരാട്ടത്തിൽ ഈജിപ്തിനെയാണ് നേരിടുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി കൊണ്ടിരിക്കുന്നത് ഫ്രഞ്ച് പ്രതിരോധ നിര താരമായ ലൂയിസ് ബാഡയുടെ ഒരു വീഡിയോയാണ്. അർജന്റീൻ താരമായ ബെൽട്രനുമായുള്ള പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഷോൾഡർ കൊണ്ട് തള്ളി മാറ്റി വിജയിക്കാൻ ബാഡന് കഴിഞ്ഞിരുന്നു. തുടർന്ന് നിലത്ത് വീണ് കിടക്കുന്ന ബെൽട്രന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഈ ഫ്രഞ്ച് താരം തന്റെ അഗ്രഷൻ പ്രകടിപ്പിക്കുകയായിരുന്നു. താരത്തിന് നേർക്ക് ആക്രോശിക്കുകയാണ് ബാഡ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കാരണം താരം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ലൂയിസ് ബാഡിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു. കാരണം ഞങ്ങളെ അവർ അപമാനിച്ചിരുന്നു. ഫ്രഞ്ചുകാരെ മൊത്തം അപമാനിക്കുകയാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു മത്സരം വളരെ പ്രധാനപ്പെട്ടതായി മാറിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ വിജയം നേടിയിട്ടുള്ളതും. മത്സരത്തിലുടനീളം അവർ ഞങ്ങളെ പരിഹസിച്ചു. എന്താണ് അവർ പറഞ്ഞത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല, കാരണം അത് സ്പാനിഷ് ആയിരുന്നു. പക്ഷെ അവർ ഞങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നുള്ളത് അവരുടെ ആംഗ്യത്തിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് ഫ്രഞ്ച് താരം പറഞ്ഞിട്ടുള്ളത്. അതായത് അർജന്റീൻ താരങ്ങൾ ഫ്രഞ്ച് താരങ്ങളെ ഈ ഒരു മത്സരത്തിനിടയിലും ഒരുപാട് തവണ അപമാനിച്ചു, അല്ലെങ്കിൽ പരിഹസിച്ചു എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ തുടർച്ച എന്നോണമാണ് മത്സരത്തിന്റെ അവസാനത്തിൽ ഇരു ടീമിലെ താരങ്ങളും തമ്മിൽ കയ്യാങ്കളി നടന്നിട്ടുള്ളത്. ഏതായാലും Argentina യും ഫ്രാൻസും തമ്മിലുള്ള ആ ഒരു വൈരം അത് ഇപ്പോഴും നാൾക്ക് നാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.